ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു cooking വീഡിയോ ആണ്. ഞങ്ങളുടെ നാട് ചവറ തെക്കും ഭാഗമാണ്. ഞാൻ നാട്ടിൽ സുലഭമായി കിട്ടുന്നൊരു മത്സ്യമാണ് കരിമീൻ. കാരണം എന്ന് വെച്ചാൽ അഷ്ടമുടിക്കായലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ചെറിയൊരു ദ്വീപാണ് തെക്കും ഭാഗം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത് ചൂണ്ടയിട്ട് പിടിച്ച മീനാണേ. അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ കറി വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കറിക്ക് ആവശ്യമായ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിക്കനുസരിച്ച് ഇടാം. ഞാനിപ്പോൾ സാധാ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഉള്ള എരിയുടെ അളവ് അറിയാമല്ലോ, അതനുസരിച്ചാണ് ഞാൻ ചേർത്തേക്കുന്നത്. കുറച്ച് ഉലുവാപ്പൊടി, 3-4 കഷ്ണം ചുവന്നുള്ളി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. മൺചട്ടിയിലാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതിലേക്ക് പ്രധാനമായിട്ടും വേണ്ടത് മാങ്ങ. അപ്പോൾ ഒരു പച്ച മാങ്ങ എന്ന് വെച്ചാൽ അത്യാവശ്യം പുളിയുള്ള ഒരു നല്ലൊരു മാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇവിടെ കറിക്ക് ഇച്ചിരി പുളി എല്ലാവർക്കും വേണം. അതുകൊണ്ടൊരു മാങ്ങ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ മാങ്ങയും കൂടെ ഈ അരപ്പിനകത്തോട്ട് ചേർത്തിട്ട് പച്ചമുളക്, 2 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കണം. കറി തിളച്ച് വരുമ്പം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതിനുശേഷം കഴുകി വൃത്തി ആക്കി വെച്ചിരിക്കുന്ന കരിമീൻ തിളച്ച കറിയിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ചെറിയ തീയിൽ വെച്ച് വേവിക്കുക. വേവിച്ച് കറിയൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് കറി പറ്റി വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്യണം. ഇവിടെ ഇപ്പോൾ കറി നല്ല തിളച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചിലവർ ഇതിനകത്ത് കടുവൊക്കെ താളിച്ചിടും. ഇവിടെ പക്ഷേ കടുവൊന്നും താളിച്ചിടുന്ന ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇതുണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്.